കേന്ദ്ര സർക്കാരിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് രണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷം കോടി രൂപയാണ് ഈ വർഷം ലാഭവിഹിതമായി ലഭിച്ചത്. റെക്കോർഡ് ലാഭവിഹിതം ധനക്കമ്മി കുറയ്ക്കുന്നതിന് സർക്കാരിന് വലിയ തോതിൽ സഹായകരമാകുന്നു മാത്രമല്ല, അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ മൂലധന ചെലവിനും വിവിധ ക്ഷേമ പദ്ധതികൾക്കും പണലഭ്യത ഉറപ്പാക്കുകയും ചെയ്യാം. R B I central board of directors യോഗമാണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്ക് രണ്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷം കോടി രൂപയുടെ ലാഭവിഹിതം നിശ്ചയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അനുവദിച്ച രണ്ട് ദശാംശം ഒരു ലക്ഷം കോടിയേക്കാൾ ഇരുപത്തേഴ് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് ഈ വർഷമുണ്ടായ ലാഭവിഹിതത്തിലെ വർധനവ്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടുവാൻ കരുതൽ ധനമായി സൂക്ഷിക്കേണ്ട തുക കഴിഞ്ഞു മിച്ചമുള്ളതാണ് ലാഭവിഹിതം എന്ന പേരിൽ ആർ ബി ഐ കൈമാറുന്നത്. ബാലൻസ് ഷീറ്റിന്റെ ആറര ശതമാനം തുക കരുതൽ ധനമായിരിക്കണമെന്ന നിബന്ധന പരിഷ്കരിച്ച് ഏഴര ശതമാനം ആക്കി. ഈ വർഷം ഇത്രയും ഭീമമായ തുക ലാഭവിഹിതമായി ലഭിക്കുന്നത് മൂലം ഈ വർഷത്തെ ധനക്കമ്മി നാല് ദശാംശം നാല് ശതമാനത്തിൽ ഒതുക്കുക എന്ന ലക്ഷ്യം സാധ്യമായേക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ലാഭവിഹിതം ഉപകരിക്കും. ആർ ബി ഐയിൽ നിന്നും പൊതുമേഖലയിലെ ധനസ്ഥാപനങ്ങളിൽ നിന്നുമായി ഈ വർഷം ലാഭവിഹിതം ഇനത്തിൽ പ്രതീക്ഷിക്കുന്നത് രണ്ട് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയായിരുന്നായിരുന്നു ബജറ്റിൽ പ്രഖ്യാപനം. എന്നാൽ അതിലധികമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആർ ബി ഐക്ക് ഇത്രയും ലാഭം എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് തോന്നിയേക്കാം. വാണിജ്യ ബാങ്കുകളെ പോലെ പ്രവർത്തിക്കുന്ന ബിസിനസ് സ്ഥാപനമല്ലെങ്കിലും റിസർവ് ബാങ്ക് ലാഭം നേടുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, സർക്കാർ കടപത്രങ്ങൾ, ട്രഷറി ബില്ലുകൾ തുടങ്ങിയവയിൽ നിന്ന് ഉള്ള പലിശ വരുമാനമാണ് ലാഭം നേടാൻ സഹായിക്കുന്ന പ്രധാന ഘടകം. രണ്ട്, വിദേശ നാണയ ശേഖരത്തിൽ നിന്നുള്ള വരുമാനവും ഗണ്യമായ അളവിലാണ്. യു എസ് ഡോളർ, യൂറോ, സ്വർണം തുടങ്ങിയ വിദേശ ആസ്തികളിൽ നിക്ഷേപിക്കുന്നതിലൂടെ ലഭിക്കുന്ന പലിശയ്ക്ക് പുറമെ മൂലധന വർധനയിലൂടെയും നേട്ടമുണ്ടാകുന്നുണ്ട്. മൂന്ന്, കറൻസി നോട്ട് അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനമാണ്. നോട്ടിന്റെ മുഖവിലയും അച്ചടി ചെലവും തമ്മിലുള്ള അന്തരം ആർ ബി ഐയുടെ ലാഭമാണ്. നാല്, വാണിജ്യ ബാങ്കുകൾക്കുള്ള വായ്പയുടെ പലിശയാണ്. അഞ്ചാമതായുള്ളത് ക്രമക്കേടുകളുടെ പേരിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്ന് ഈടാക്കുന്ന പിഴയാണ്. ആറാമത്തെ വരുമാനം സർക്കാരിന്റെ കടപ്പത്രങ്ങളും മറ്റും വാങ്ങുവാനും വിൽക്കുവാനും ആർ ബി ഐ പരസ്യ വിപണിയിൽ പ്രവേശിക്കുമ്പോൾ നേടുന്ന ലാഭമാണ്. ഏഴാമത്, സർക്കാരിനും വാണിജ്യ ബാങ്കുകൾക്കും വേണ്ടി ക്ലിയറിംഗ് പോലുള്ള സേവനങ്ങൾക്ക് ഫീസ് വാങ്ങുന്ന വരുമാനം. എട്ടാമത്തേത്, വിദേശ നാണയ വിനിമയ നിരക്കിലെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും രൂപയുടെ മൂല്യ സംരക്ഷണത്തിനും ആർ ബി ഐ ഡോളർ വിൽപ്പനയെ ആശ്രയിക്കാറുണ്ട്. വലിയ നേട്ടമാണ് ഇതിലൂടെയും ആർ ബി ഐ കൈവരിക്കുന്നത്. അത്തരത്തിൽ എട്ട് മേഖലകളിൽ നിന്നായി ആർ ബി ഐക്ക് നല്ലൊരു വരുമാനമാണ് പ്രതിവർഷവും നേടാൻ സാധിക്കുന്നത്.